തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മും സർക്കാരും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. നിയമവിരുദ്ധമായി എത്രത്തോളം മുന്നോട്ടു പോകാൻ കഴിയുമോ അത്രയും മുന്നോട്ടു പോകുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കും എന്നതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗവൺമെൻറ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ എന്ന രീതിയിൽ സർവകക്ഷി യോഗത്തിൽ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെടാൻ തീരുമാനിച്ചതാണ്. ഞങ്ങളും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ഭാഗം. നിയമയുദ്ധം നിയമയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് തുടരാം. പക്ഷേ പ്രായോഗികമായി വോട്ടർ പട്ടിക നിർമ്മാണത്തിൽ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ ഫലപ്രദമായി ഇടപെട്ട് എല്ലാവരുടെയും വോട്ട്, പതിനെട്ട് വയസ്സ് പൂർത്തിയായ വോട്ടർമാരാവാൻ അർഹതയുള്ള എല്ലാവരും കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതിന് ഉറപ്പുണ്ടാക്കാൻ ഫലപ്രദമായ ഇടപെടൽ നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.